നമസ്കാരം. അദ്ധ്യാത്മരാമായണം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. കൈകസീനന്ദനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ. പോക്കുവൻ മേലിലാപത്തു ഞാനെന്നോർത്തു പോർക്കളം കൈവിട്ടു വാങ്ങി നിന്നിടിനാൻ. കൊള്ളിയും മിന്നിക്കിടക്കുന്നതിൽ പ്രാണനുള്ളവരാരെന്നറിയണമെന്നോർത്തു നോക്കി നോക്കി സഞ്ചരിച്ചു തുടങ്ങിനാനാക്കമേറും വായുപുത്രനുമെന്നേരം ആരിനിയുള്ളോരു സഹായത്തിനെന്നാരായിക വേണമെന്നോർത്തവനും തഥാ ശാഖാമൃഗങ്ങൾ കിടക്കുന്നവർകളിൽ ചാകാതവരിതിലാരെന്നു നോക്കുവാൻ ഏകാകിനായി നടക്കുന്ന നേരം തത്ര രാഘവഭക്തൻ വിഭീഷണനെ കണ്ടു. തമ്മിൽ അന്യോന്യമറിഞ്ഞു ദുഃഖം പൂണ്ടു നിർമ്മലന്മാർ നടന്നിടിനാർ. പിന്നെയും പദോജവ സംഭവ നന്ദനൻ ജാംബവാൻ താതനനുഗ്രഹം കൊണ്ടു മോഹം തീർന്നു കണ്ണുമിഴിപ്പാനരുതാഞ്ഞിരിക്കുമ്പോൾ ചെന്നു വിഭീഷണൻ ചോദിച്ചാദരാൽ, നിന്നുടെ ജീവനുണ്ടോ കവിപുങ്കവ നന്നായതെങ്കിൽ നീ എന്നറിഞ്ഞിതോ കണ്ണുമിഴിച്ചുകൂടാരുതിരം കൊണ്ടു. നിന്നുടെ വാക്കു കേട്ടുള്ളിൽ വിഭാതിമേ രാക്ഷസ രാജൻ വിഭീഷണൻ എന്നതു സാക്ഷാൽ പരമാർത്ഥമെന്നോട് ചൊല്ലുക. സത്യം വിഭീഷണനായതു ഞാനെടോ സത്യമതേ പുനരെന്നതു കേട്ടവൻ ചോദിച്ചതാ ഈശ്വരൻ തന്നോടു, ബോധമുണ്ടല്ലോ ഭവാനേറ്റമാകയാൽ മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളിൽ നമ്മുടെ മാരുതി ജീവനോടെ പുനരെങ്ങാനുമുണ്ടെങ്കിലാവതെല്ലാം തിരയേണമെനിക്കെടോ. ചോദിച്ചദാശ വിഭീഷണൻ എന്തോടോ വാദ്വാത്മജനിൽ വാത്സല്യമുണ്ടായതും രാമസൗമിത്രി സുഗ്രീവാംഗാദതികളാമവരെല്ലാം വിശേഷിച്ചു നീ. ചോദിച്ചതെന്തു സമീരണ പുത്രനെ മോദിച്ചു തെന്തവനെ കുറിച്ചേറ്റവും. എങ്കിലോ കേൾക്ക നീ മാരുതിയുണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കും അറിഞ്ഞാലും. മാരുതപുത്രൻ മരിച്ചെന്നാകിൽ മറ്റാർക്കുമില്ലാതെ മരിച്ചതിനൊക്കുമേ. സാരസംഭവപുത്രവാക്യം കേട്ടു മാരുതിയും ബഹുമാനിച്ചു സാദരം. ഞാനിതല്ലോ മരിച്ചില്ലേന്നവൻ കാൽ ആമോദമുൾക്കൊണ്ടു വീണു വണങ്ങിനാൻ. ഗാഢമായ ആശ്ലേഷവും ചെയ്ത ജാമ്പവാൻ കൂടെ തലയിൽ മുകർന്നു ചൊല്ലിടിനാൽ, മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്താനാകുമെന്നാരുമില്ല നീ എന്നിനി. പോക വേണം നീ ഹിമവാനെയും കടന്നാകുലമറ്റു കൈലാസശൈലത്തോളം. കൈലാസ സന്നിധിയിലംഗ വൃഷഭാദ്രിമേലുണ്ടു ദിവ്യൗഷധങ്ങളേറി.
നാലുണ്ട് ദിവ്യൗഷധങ്ങളേറ്റിവനു നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക. മുമ്പിൽ വിശല്യകരണി എന്നാനിടോ പിമ്പു സന്ധാനകരണി മൂന്നാമതും നല്ല സുവർണകരണി നാലാമതും ചൊല്ലുവൻ ഞാൻ. മൃതസഞ്ജീവനി സഖേ രണ്ടു ശൃംഗങ്ങളുയർന്നു കാണാമത് രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും. ദൈവ വേദസ്വരൂപങ്ങളെന്നറിയുക നീ. വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും രാജ്യങ്ങളും കടന്നാതരാൽ വരിക മരുന്നുകളും കൊണ്ടു മാരുതനന്ദനാ പോക നീ വൈകാതെ. ഇത്തം വിധിസുതൻ വാക്കുകൾ കേട്ടവൻ ഭക്ത്യാ തൊഴുതു മഹാന്ത്രമേറിടാൻ മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വാരാനിധിയും കരപർന്നളും ലങ്കയും രാക്ഷസരും വിറയ്ക്ക വണ്ണം ശങ്കാരഹിതം കരുത്തോടറിനാൻ വായുവേഗേന കുതിച്ചുയർന്നമ്പരെ പോയവൻ വിഹാര ശൈലവും പിന്നിട്ടു വൈരിഞ്ചമണ്ഡലവും ശങ്കരശൈലവും നേരെ ധരാനദിയും അളകാപുരം മേരുഗിരിയും വൃഷബാധയും കണ്ടു മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടിനാർ. മാരുതനന്ദനൗഷത്തിനങ്ങു മാരുത വേഗേന പോയതറിഞ്ഞോരു ചാരവരന്മാർ നിശാചരാധീശനാടുമറിയാതെ ചെന്നു ചൊല്ലിയിടിനാർ. ചാരവാക്യം കേട്ടു രാത്രിഞ്ചരാധിപൻ പാരം വിചാരം കലർന്നു മരുവിനാൻ. ചിന്താവശനായി മുഹൂർത്തമിരുന്നളവന്തർഗൃഹത്തിലെങ്കിൽ പുറപ്പെട്ടു. രാത്രിയിലാരും സഹായവും കൂടാതെ രാത്രിഞ്ചരാധിപൻ കാലനേമി ഗൃഹം പ്രാപിച്ചളവ് വിസ്മയം പൂണ്ടവനാ പൂർണ്ണ മോദം തൊഴുതു സംതൃപ്തനായി അർഘ്യാദികൾ കൊണ്ട് പൂജിച്ചു ചോദിച്ചാൻ അർഘോദയം വരും മുമ്പേ ലഘുതരം ഇങ്ങെഴുന്നള്ളുവാനെന്തൊരു കാരണമിങ്ങനെ മറ്റുള്ള കമ്പടി കൂടാതെ ദുഃഖനീ പീഡിതനാകിയ രാവണനക്കാലനേമിനി തന്നോട് ചൊല്ലിയിടിനാൾ. ദുഃഖനീ പീഡിതനായ രാവണക്കാനേമി തന്നോട് ചൊല്ലിയിടിനാൽ ഇക്കാല വൈഭവം എന്തു ചൊല്ലാവതുമൊക്കെ നിന്നോട് ചൊൽവാനെത്ര വന്നതും ശക്തിമാനാകിയ ലക്ഷ്മണനെന്നുടെ ശക്തിയേറ്റാശു വീണിടിനാൻ ഭൂതലേ. പിന്നെ വിരിഞ്ചാസ്ത്രമേതുവരാജൻ മന്നവന്മാരെയും വാനരന്മാരെയും കൊന്നു രണാങ്കണം തന്നിൽ വീഴ്ത്തിയിടിനാൽ വെന്നിപ്പറയുമഴിപ്പിച്ചു പിതാത്മജൻ. ഇന്നു നേരത്തു ഇന്നു ജീവിച്ചു കൊള്ളുവാൻ മാരുതനന്ദൻ ഔഷധത്തിനു പോയിടുവാൻ ചെന്നു വിഘ്നം വരുത്തേണമതിന്നു നീ നിന്നോട് വായവും ചൊല്ലാമതിനടോ. താപസനായ ചെന്നു മാർഗമധ്യേ ബുക്കു പാപവിനാശനായ വാക്കുകൾ ചൊല്ലി മോഹിപ്പിച്ചു കാലവിളംബനം വല്ല കണക്കിലും നീ വരുത്തേണം. രാമ രാമ രാമ. താമസവാക്കുകൾ കേട്ട നേരം കാലനേമിയും രാവണൻ തന്നോട് ചൊല്ലിനാർ.
സാമവേദജ്ഞ സർവജ്ഞ ലങ്കേശ്വര സാം സാമമാമെന്നുടെ വാക്കു കേൾക്കണമേ. നിന്നെ കുറിച്ചു മരിപ്പതിനാ കാലം എന്നുള്ളതിനേലും മടിയില്ല നിശ്ചയം. മാരീചനെ കണക്കെ മരിപ്പാൻ മരിവാതിലേതുമില്ലൊരു സഞ്ചയം ചഞ്ചലം. മക്കളും തമ്പിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും ഭൃത്യരുമൊക്കെ മരിച്ചു നീ ജീവിച്ചിരുന്നതു കേട്ടു ദുഃഖമൊഴിഞ്ഞെന്തൊരു ഫലമുള്ളതും എന്തു രാജ്യം കൊണ്ടു പിന്നെയൊരു ഫലം എന്തു ഫലം തവ ജാനകിയെ കൊണ്ടും ഹന്തജടാത്മകമായ ദേഹ കൊണ്ടും എന്തു ഫലം തവ ചിന്തിച്ചു കാൺകടോ. സീതയെ രാമനു കൊണ്ട കൊടുത്തു നീ സോദരനായി കൊണ്ടു രാജ്യവും നൽക. കാനനം തന്നിൽ മുനിവേഷവും പൂണ്ടു മാനസശുദ്ധിയോടും കൂടി നിത്യവും പ്രത്യക്ഷശുദ്ധനായ ശുദ്ധതോയെ കുളിച്ചത്യഭക്തിയോടർക്കദ്വയം കൊണ്ടു സന്ധ്യാനമസ്കാരവും ചെയ്തു ശീഘ്ര മേഘാന്തേ സുഖാസനം പ്രാപിച്ചു തുഷ്ടനായി സർവവിഷയ സംഘങ്ങളും കൈവിട്ടു സർവേന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ചുടൻ ആത്മനി കണ്ടു കണ്ടാത്മനാം സ്വത്മോദയം കണ്ടു സർവലോകങ്ങളും സ്ഥാവരജംഗാദികളായുള്ള ദേവദിങ്മാഷതി ജന്തുക്കളും ദേഹബുദ്ധ്യ ബുദ്ധീന്ദ്രിയാദ്യങ്ങളും നിത്യനാം ദേഹി സർവത്തിനോ ആധാരമെന്നതും ആ ബ്രഹ്മസ്തംഭ പര്യന്തമായതെന്നു താൽപര്യമുൾക്കൊണ്ടു കണ്ടതും കേട്ടതും ഒക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടും സൽഗുരുമായെന്നതും പറഞ്ഞിടുന്നു. ഇക്കണ്ട ലോ ലോകവൃക്ഷത്തിനകേത സർഗസ്ഥിതി വിനാശങ്ങൾക്കു കാരണം ലോഹിത ശ്വേത കൃഷ്ണാദി മയങ്ങളാം ദേഹങ്ങളെ ജനിപ്പിക്കുന്നതും മായാപുത്രങ്കണം കാമക്രോധാദികളെല്ലാം പുത്രികളും തൃഷ്ണാഹിംസാദികളെടോ തന്റെ ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിച്ചു തന്റെ വശത്താക്കാരും ആത്മാവിനെ അവൾ. കർത്തൃത്വ ഭോക്തൃത്വ മുഖ്യഗണങ്ങളെ നിത്യമാത്മാവാകുമീശ്വരൻ തങ്കലെ ആരോപണം ചെയ്തു തന്റെ വശത്താക്കി നേരെ നിരന്തരം ക്രീഡിച്ചു കൊള്ളുന്നു. ശുദ്ധനാത്മാ പരകേകനവളോടു യുക്തമായി വന്നു പുറത്തു കാണുന്നിതു തന്നെ ആത്മാവിനെ തൻ മറക്കുന്നതന്നുഹം മായാഗുണവിമോഹത്തിനാൽ ബോധസ്വരൂപനായ ഒരു ഗുരുവിനാൽ ബോധിതനായാൾ നിവൃത്തമായി കാണുന്നിതാത്മാവിനെ സൃഷ്ടമായി സദാ വേണുന്നതെല്ലാം അവനു വന്നു തഥാ. ദൃഷ്ടാ പ്രകൃതി ഗുണങ്ങളോട് വേർപെട്ടു ജീവമുക്തനായി വരും ദേഹിയും നീയുമേവം സദാത്മാനം വിചാരിച്ചു മായാഗുണങ്ങളിൽ നിന്നു വിമുക്തനായി ആദ്യ പ്രകൃതി വിമുക്തനാത്മാവിജ്ഞാത നിരസ്തയാജിതാഗമനായി ധ്യാനനിരതനായി വാഴുകന്നാൽ വരുമാനന്ദമേതം വികൽപ്പമില്ലോർക്ക നീ ധ്യാനിപ്പതിന്നു സമർത്ഥനല്ലെങ്കിലോ മാനസേ പാവനേ ഭക്തി പരവേശേ നിത്യം സഗുണനാം.
ദേവനെ ആശ്രയിച്ചത്യന്ത ശുദ്ധാസ്വബുദ്ധ്യാ നിരന്തരം ഹൃൽപത്മ കർണികാമേധ്യ സുവർണ പീഠോൽപലേ രത്നഗണാഞ്ചിതേ നിർമ്മലേ ശ്ലഷ്ണമൃദുസ്തരേ സീതയാം സംസ്ഥിതം ലക്ഷ്മണസേവിതം ബാണധനുർധരം വീരാസനസസ്തം വിശാലവിയോജന മൈരാവതീ തുല്യ പീതാംബരധരം ഹാരകിരീടകേയൂരാംഗദാങ്കുലിയോരു രത്നാഞ്ചിതകുണ്ഠലനൂപുര ചാരുകടകകടിസൂത്ര കൗസ്തുഭഹാര സാമാല്യവനമാലീകാധരം ശ്രീവത്സവക്ഷസം രാമം രമാവരം ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം സർവഹൃദി സ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗതവത്സരം ഭക്ത്യാ പരബ്രഹ്മമുക്തനായി ധ്യാനിക്കൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. തച്ചരിത്രം കേട്ടുകൊള്ളുകയും ചോലയ്ക്കും ഉച്ചരിച്ചും രാമരാമേതി സന്തതം. ഇങ്ങനെ കാലം കഴിച്ചു കൊള്ളുന്നാൽ എങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു? ജന്മജന്മാന്തരത്തിലുള്ളോരു കൽമഷമൊക്കെ നശിച്ചു പോ നിശ്ചയം. വൈരം വെടിഞ്ഞത് ഭക്തി സംയുക്തനായി ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. ദേവം പരിപൂർണമേകം സദാ ഹൃദിഭാവിതം ഭാവിരൂപം പുരുഷം പരം നാമരൂപാധീനം പുരാണം ശിവം രാമദേവം ഭജിച്ചിടുന്നീ സന്തതം. രാക്ഷസേന്ദ്രൻ കാലനേമി പറഞ്ഞോരു വാക്കുകൾ പീയൂഷ തുല്യങ്ങൾ കേൾക്കയാൽ ക്രോധാമ്രാക്ഷനായ വാളുകളായി തൽഗണം ഛേദിപ്പതിനാലും പെട്ടു ചൊല്ലിയിടിനാൽ. നിന്നെ വെട്ടിക്കളഞ്ഞിട്ടിനാ കാര്യങ്ങൾ പിന്നെയെല്ലാം വിചാരിച്ചു കൊള്ളാമെടോ. കാലനേമിക്ഷണാരാധാരഞ്ച നേരം മൂലമെല്ലാം വിചാരിച്ചു ചൊല്ലിയിടിനാൽ. രാക്ഷസരാജ ദുഷ്ടാത്മജൻ മതിമതി വൃക്ഷാതമവിത കൊണ്ടു കിം ഫലം. നിന്നുടെ ശാസനം ഞാൻ അനുഷ്ഠിപ്പനെന്നുടെ സൽഗതിക്കെന്നു ധരിക്ക നീ. സത്യസ്വരൂപത്തെ വഞ്ചിപ്പതിന്നു ഞാനദ്യ സമുദ്യനായേൻ മടിയാതെ എന്നു പറഞ്ഞു ഹിമാദ്രി പാർശ്വഭേദം വൃഷം ചെന്നിരുന്നാൻ മുനിവേഷനായി തൽക്ഷണേ കാണായിതാശ്രമം മായാവിരചിതം നാനാമുനിജനസേവിതമായതും ശിഷ്യജന പരിവാര സംയുതമായി ശാശ്രമം കണ്ടു വായുതനയനും ചിന്തിച്ചു നിന്നാൻ ഇവിടെയൊരാശ്രമം എന്തുമൂലം പണ്ടു കണ്ടിട്ടുമില്ല ഞാൻ മാർഗവിഭ്രാംശം വരികയോ കേവലമോർക്കണമെൻ മനോവിഭ്രമല്ലല്ലി. നാനാപ്രകാരവും താപസനെ കണ്ടു പാനീയപാനവും ചെയ്തു ദാഹം തീർത്തു കാണാ മഹൗഷധം നിൽക്കുന്നു അത്യുതം. ദ്രോണാചലം രഘുപുങ്കമാനഗ്രാലിത്തം നിരൂപിച്ചൊരു യോജനായതം വിസ്താരമാണ്ട മായാശ്രമമാശ്രമം രാമാമരസകർജരകേരാ മാമ്രാതി സമ്പൂർണമത്യക്ഷയോ വാഭിയുതം കാലനേമിപ്രിയാമാചരണം തത്ര ശാലയിൽ ലദ്യസ്തദ്യാദികളോടും ഇന്ദ്രയാഗം ദൃഢമമ്മാർ അനുഷ്ഠിച്ചു. ചന്ദ്രചൂടപ്രസാദം വരുത്തീവൻ ഭക്ത്യാ ശിവപൂജയും ചെയ്തു വാഴുന്ന നക്തഞ്ചരേന്ദ്രനാം താപസശ്രേഷ്ഠനെ വീണു നമസ്കാരം ചെയ്തുടൻ ജഗൽ പ്രാണനയനും ഇങ്ങനെ ചൊല്ലിനാൽ. രാമദൂതോഹം ഹനുമാനിതി മമ നാമം പവനജനമാനന്തരൻ രാമകാര്യാർത്ഥനായി ശ്രീരാംപുരരാശിക്കു സാമോദമിന്നു പോകുന്നു തപോനിധേ. ദേഹരക്ഷാർത്ഥം ഈവിടേക്ക് വന്നിതു ദാഹം പോരാഞ്ഞു കണ്ണീർ കുടിച്ചിടുവാൻ എങ്ങും ജലസ്ഥലമെന്നരുൾ ചെയ്യണമെങ്ങുമേ പാർക്കരുതെന്നോൻ മനോഗതം. മാരുതി ചൊന്നതു കേട്ടു നിശാചരൻ കാരുണ്യഭാവം നടിച്ചു ചൊല്ലിയിടിനാൻ. മാമകമായ കമണ്ഡലസ്ഥുലം ജല മാമയം തിരുവോളം കുടിച്ചിടുക. പക്വഫലങ്ങളും ഭക്ഷിച്ചനന്തരം ദുഃഖം കളഞ്ഞു കറഞ്ഞുന്നിറങ്ങുക. ഏതും പരിഭ്രമിക്കേണ്ട ഭവാനി നീ അത്ഭുതം ഭവ്യവും മേലിൽ ഭവിപ്പതും ദിവ്യദൃശ കണ്ടലെറിയുന്നതു സുവ്യക്തമായതുകൊണ്ടു ചൊല്ലിയിടുവൻ. വാനരന്മാരും സുമിത്രാതനയനും മാനരവീരൻ നിശീക്ഷിതരാകയാൽ മോഹവും തീർന്നെഴുന്നേറ്റിലെല്ലാവരും ആഹവത്തിങ്കൽ ഒരുമിച്ചു നിന്നിടിനാർ. ഇത്തമാകർണ്യ ചൊന്നാൻ കവിപുങ്കവനെത്രയും കാരുണ്യശാലിയല്ലോ ഞാൻ. പാരം പെരുതുമേ ദാഹമതുകൊണ്ടു പോരാകമണ്ഡലു സംസ്ഥിതാം ചലം. വായുതനയനേവം ചെന്ന നേരത്തുമായ അപരിചിതനായ വടുവിനെ തോയകരം ചെന്നു കാട്ടിക്കൊടുക്കുന്നു. ഭൂയോ മുതാ കാലനേമിയും ചൊല്ലിനാൻ. നേത്രനിമീലനം ചെയ്തു പാനീയവും മിത്വാ മമാന്തികം പ്രാപിക്ക സത്വരം. എന്നാൽ നിനക്ക് ഔഷധം കണ്ടുകിട്ടുവാനിന്നു നല്ലൊരു മന്ത്രോപദേശം ചെയ്വൻ എന്നതു കേട്ട് വിശ്വാസേന മാരുതി ചെന്നാനയച്ച പടുവിനോളം മുതാ കണ്ണുമടച്ചു പാപീതടം പ്രാപിച്ചു. തണ്ണീർ കുടിപ്പാൻ തുടങ്ങും ദശാന്തരേ വന്നു ഭയങ്കരിയായ മകരിയുമുന്നതനായ മഹാകവിവീരനെ തിന്നു കളവാനൊരുമ്പെട്ട നേരത്തു കണ്ണുമിഴിച്ചു കവീന്ദ്രനും നോക്കിനാൽ വക്രം പിളർന്നു കണ്ടോരു മകരിയെ ഹസ്തങ്ങൾ കൊണ്ടു പിളർന്നാൻ കവിവരൻ. ദേഹമുപേക്ഷിച്ചു മേൽപോട്ട് പോയതു ദേഹിയും മിന്നൽ പോലെ തദത്യത്ഭുതം ദിവ്യവിമാനദേശേ കണ്ടിതന്നേരം ദിവ്യവിരൂപത്തോടു നാരീമണിയെയും ചേതോഹരാംഗിയായ അപ്സര സ്ത്രീമണിവാതാത്മജനോട് ചൊല്ലാൻ നേരം നിന്നുടെ കാരുണ്യമുണ്ടാകയിലെനിക്കെന്നു വന്നു ശാപമോക്ഷം കവിവരാ. മുന്നമൊരപ്സരസ്ത്രീ ഞാനൊരു മുനി തന്നെ ശാപന രാക്ഷസിയായതും ധന്യമാരുതീമേ. നാമം മഹാപതേ മാന്യനാം നീ ഇനിയൊന്നു ധരിക്കണം. അത്ര പുണ്യാശ്രമേ നീ കണ്ട താപസൻ നക്തഞ്ചരൻ കാലനേമി മഹാകലൻ രാവണപ്രേരിതനായി വന്നിരുവൻ താവകമാർഗ വിഘ്നം വരുത്തിയിടുവാൻ താപസവേഷം ധരിച്ചിരിക്കുന്നതു താപസദേവാദേവാദിഹംസകൻ ദുഷ്ടനെ വേഗം വധിച്ചു കളഞ്ഞിനി ഉഷ്ടമോദം ദ്രോണ പർവ്വതം പ്രാപിച്ചു ദിവ്യൗഷധങ്ങളെ കൊണ്ടങ്ങു ചെന്നിനി കൃവ്യാതവശയം ശേഷം ഒടുക്കുക. ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു. വാനരവീരാകുശലം ഭവിക്കതേ പോയാളി വണ്ണം പറഞ്ഞവൾ മാരുതി മായാവിയാം കാലനേമിനി തന്തികെ ചെന്ന അവനോടു ചൊന്നാനനുസ്രം വന്നിടുവാനിത്ര വൈകിയതെന്തെടോ കാലനേമിനി കളയാതെ വരിക നീ. മൂലമന്ത്രോപദേശം ചെയ്വനാശു ഞാൻ ദക്ഷിണയും തന്നഭിവാദ്യവും ചെയ്തു. ദക്ഷിണായി വന്നുകൂടും ഭവാൻ നിർണയം. തൽക്ഷണേ മുഷ്ടിയും ബദ്ധ്വാ ദൃഢതരം രക്ഷപ്രവരോത്തമാംഗേ കപിവൻ ഒന്നടിച്ചാനതു കൊണ്ടാവതും തഥാ ചെന്നു പൂക്കിടിനാൻ ധർമാ ധർമ്മരാജാലയം. ക്ഷീരാവർണനെ തന്നെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധൗ. ക്ഷീരാർണവത്തെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധൗ. ക്ഷീരാവർണനെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധൗ. പൂർവം രാമം തപോവന നിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പഞ്ചാദ്രാവണ കുംഭകർണനിധനം ഏതേതദ്ധ്യാത്മരാമായണം.